നെടുമ്പാശ്ശേരിയിലാണ്.
ഇപ്പോൾ എല്ലാ കാര്യങ്ങളും ക്രമീകരിച്ചിട്ടുണ്ടല്ലേ?
നമ്മളല്ല ചെയ്തത്, അത് കേന്ദ്ര സർക്കാരിൻ്റെ ബന്ധപ്പെട്ട വകുപ്പുകൾ. ആ വകുപ്പുകളിലേക്ക് MP എന്ന നിലയ്ക്ക് എനിക്ക് ഒരു കടന്നുകയറ്റത്തിന് സാധ്യതയുണ്ട്. ആ പരിമിതിയിൽ നിന്നുകൊണ്ട് അതിനുവേണ്ടി ശ്രമിച്ചിട്ടുണ്ട്. പക്ഷേ ജോലി ചെയ്തത് മുഴുവൻ ശ്രീ ഡോക്ടർ എസ് ജയശങ്കറും അദ്ദേഹത്തിൻ്റെ MOSും. MOSനെ ഉടനെ തന്നെ അയച്ചു. പ്രൈം മിനിസ്റ്റർ അവിടെ ഇരുന്ന് മുഴുവൻ അനലൈസ് ചെയ്യുന്നുണ്ട്. അവിടുത്തെ ബാക്കി കാര്യങ്ങളും എല്ലാം നോക്കുന്നുണ്ട്. അവിടുത്തെ നിയമപരമായ കാര്യങ്ങളുണ്ട്, അതൊക്കെ നോക്കുന്നുണ്ട്, പോകുന്നുണ്ട്.
നെടുമ്പാശ്ശേരിക്ക് പോകുന്നുണ്ടോ?
So one more thing. Government officials saying that more 24 Malayalis had died in Kuwait accident also. The member will increase the brings as a control member of victim. Kerala government saying that they will continue the Loka Kerala Sabha.
See, it is their right. It is their right. We are not here to discuss what should be done or what should not be done. It is their prerogative. So they are also a government. The government of India is looking at the mishap as a huge disaster. In fact, if you check the economic history of the state pre-UAE period, you will understand the emotion of the government of India, which still continues through different governments, which different polities which control the governments. It is continuing. The Pravasi is a jewel in the hearts of the people of India and also Kerala, because the quantum is huge. The density of presence in all of the foreign countries is huge. So we will have that care and concern. If the Kerala government decides, it's their decision. And it is a decision of the people of Kerala. When it is their decision, it is transacted as the decision of the people of Kerala. You have no right to question that. At least I don't have to. അപ്പോൾ സന്തോഷം. ഞാൻ നേരത്തെ തുടങ്ങിയത് തന്നെ ഞാനല്ല ഇപ്പോൾ ഇവിടെ നിൽക്കുന്നത്. തൃശ്ശൂരിനെ സംബന്ധിച്ച് വലിയ സ്വപ്നങ്ങളല്ലെങ്കിൽ പോലും നഷ്ടസ്വപ്നങ്ങൾക്ക് സാധ്യത അരുളുന്ന തരത്തിൽ അവരൊരു നിശ്ചയം, ദൃഢനിശ്ചയം എടുത്തെങ്കിൽ ആ നിശ്ചയം എന്നിലേക്കാണ് എത്തിയതെങ്കിൽ അവരുടെ ഹൃദയങ്ങളാണ് പേറിക്കൊണ്ട് ഞാൻ എന്ന് വടക്കുന്നാഥ സന്നിധിയിലെത്തിയിരിക്കുന്നത്.
തൃശ്ശൂരിനെ എത്ര വാരി പുണർന്നാലും മതിയാവില്ല. ഈ തൃശ്ശൂരിനെ എൻ്റെ ഹൃദയത്തിൽ തന്നെയാണ് പ്രതിഷ്ഠ നേടിയിരിക്കുന്നത്. തൃശ്ശൂർ എൻ്റെ കിരീടവുമാണ്.
വടക്കുന്നാഥ ക്ഷേത്രത്തിൽ പ്രസാദം പദ്ധതി.
പ്രസാദം പദ്ധതിയല്ല, ആർക്കിയോളജിയെ മുൻനിർത്തിക്കൊണ്ട് നിയമപരമായും ഘടനാപരമായും സാങ്കേതികപരമായും സാധ്യമാകുന്നത് ചെയ്യുന്നതിന് വേണ്ടി ഞാൻ മാത്രമല്ല, ഇപ്പോൾ കേരളത്തിൽ നിന്ന് ഉള്ള രാജീവ് ചന്ദ്രശേഖർ, ശ്രീ വി മുരളീധരൻ, എന്നേക്കാൾ സീനിയറായ ശ്രീ ജോർജ് കുര്യൻ, എൻ്റെയൊക്കെ ഇടപെടൽ അത് വടക്കുന്നാഥ ക്ഷേത്രത്തിന് മാത്രമല്ല, സ്പിരിച്വൽ ടൂറിസം എന്നത് ഇന്നലെ എനിക്ക് വന്നിട്ടുള്ള പ്രൈം മിനിസ്റ്ററുടെ നോട്ടിലും സ്പിരിച്വൽ ടൂറിസം എന്നതിന് മുന്തിയ പരിഗണന, ആയുഷ് ടൂറിസം അതിനും പ്രാഥമികമായ പരിഗണന. നമുക്ക് കാര്യങ്ങളെല്ലാം ജനങ്ങളുടെ പങ്കാളിത്തം വമ്പിച്ച നിലയിൽ വരികയാണെങ്കിൽ ഗുരുവായൂരിൻ്റെ പ്രാന്തപ്രദേശങ്ങളിൽ, ചാവക്കാട് പോലെയുള്ള പ്രദേശങ്ങളുടെ പ്രാന്തപ്രദേശങ്ങളിൽ ഒരു കാലത്തും ഉപയോഗപ്രദമാവില്ല, ഉപയോഗശൂന്യമായി ഇങ്ങനെ ടാക്സ് അടയ്ക്കാൻ വേണ്ടി ബുദ്ധിമുട്ടുന്ന സ്ഥല ഉടമകളുടെ ഒരു പരിദേവനമുണ്ടെങ്കിൽ അതിന് പരിഹാരം കാണുന്ന തരത്തിലൊരു പ്രഖ്യാപനം ഈ 100 ദിവസത്തിനുള്ളിലല്ല ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഈ വാർത്ത ഇപ്പം ഞാൻ പറയുന്നത് അറിഞ്ഞ് അവിടെയുള്ളവർ ഞാൻ ഏതാ സ്ഥലം ഉദ്ദേശിച്ചതെന്ന് മനസ്സിലായിട്ടുണ്ടെങ്കിൽ തിരുവനന്തപുരം തുടങ്ങി കാസർഗോഡ് വരെയുള്ള നല്ല അന്തസ്സുള്ള ആയുർവേദ പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്ന സ്ഥാപനങ്ങളുടെ സഹകരണത്തോടെ ആയുർവേദ ടൂറിസം, കണ്ടൽ ടൂറിസം ഇതെല്ലാം ശക്തമായി തന്നെ സ്ഥാപിതമാവുന്ന 5 വർഷങ്ങളെയാണ് ഞാൻ സ്വപ്നം കാണുന്നത്. അത് യാഥാർത്ഥ്യമാകുന്നതിൻ്റെ ലക്ഷണങ്ങളും കണ്ടു തുടങ്ങിയിരിക്കുന്നു.
ഒരു കാര്യം കൂടി, ഇപ്പോൾ ഈ എയിംസിനെ സംബന്ധിച്ചിടത്തോളം ഉള്ളൊരു ചർച്ചകൾ അവിടെ ഇവിടെയായി വരുന്നുണ്ട്. തൃശ്ശൂരിന്റെ അത്തരം സാധ്യതകൾ സ്ഥലപരി ഉണ്ടോയെന്ന് തേടാൻ കളക്ടറോട് ആവശ്യപ്പെടുമോ?
ഇല്ല, എൻ്റെ മനസ്സിലുള്ള ഒരു ചിത്രം അതല്ല. നമുക്ക് വിമോചന സമരത്തിൻ്റെ ഒരു ആഘാതമേറ്റ പ്രദേശങ്ങളുണ്ട്. അതിനൊന്നും ഒരു എഴുമ്പേറ്റവും ഉണ്ടായിട്ടില്ല. അപ്പം നമ്മളൊരു സംസ്ഥാനത്തിൻ്റെ വികസനം എന്ന് പറയുമ്പോൾ സംസ്ഥാനത്തിൻ്റെ മാപ്പ് എടുത്ത് വെച്ചാണ് എവിടെയൊക്കെയാണ് ലഭ്യതകൾ ഇല്ലാതെ പോയത്, എവിടെയൊക്കെയാണ് യോഗ്യമായ ലഭ്യതകൾ എത്താതിരുന്നത്, ഇനി എത്തി ശ്വാസം മുട്ടിക്കുന്ന പ്രദേശങ്ങൾ ഏത്, ജനജീവിതത്തെയും വായുവിനെപ്പോലും ശ്വാസം മുട്ടിക്കുന്ന തരത്തിൽ വികസനം എന്ന് പറയുന്നത് ക്രോഡീകരിക്കപ്പെട്ട് വരുന്നതിൻ്റെ പശ്ചാത്തലം പരിശോധിച്ച് എയർ ക്വാളിറ്റി ഇൻഡെക്സിനും കൂടി മര്യാദ നൽകിക്കൊണ്ട് മരമുണ്ടാവേണ്ടിടത്ത്, ഇലയുണ്ടാവേണ്ടിടത്ത്, ഓക്സിജൻ ഉൽപ്പാദിപ്പിക്കുന്ന അംശങ്ങളുടെ സാന്നിധ്യം ഉണ്ടാവേണ്ടിടത്ത് വികസനം എന്ന് പറയുന്നത് കൊണ്ടുവന്ന് ഇടിച്ചു കയറ്റി ജനങ്ങളുടെ ജീവനും ജീവിതവും ഇല്ലാതായാൽ പിന്നെ വികസനം ആർക്കാണ് ഉപകാരപ്പെടേണ്ടത്?
അതുപോലെ തന്നെ റിയൽ എസ്റ്റേറ്റ് ആയാലും റെന്റൽസ് ആയാലും ജോലി ലഭ്യതയുടെ കാര്യത്തിലായാലും ശരി തന്നെ വരും വളരെ മുന്നോട്ട് പോയ പട്ടണങ്ങളുണ്ട്, ജില്ലകളുണ്ട് നമുക്ക്. അപ്പോൾ അങ്ങനെയുള്ള ജില്ലകളുടെ ഒരു പ്ലാറ്റർ എടുത്ത് വെച്ചാണ് കേന്ദ്ര സർക്കാർ ഇത് നോക്കേണ്ടത്. ഞാൻ ആ ചർച്ചയുടെ ഭാഗമല്ല. ഞാൻ MP ആവുന്നതിന് മുമ്പ് തന്നെ, രാജ്യസഭ ആവുന്നതിന് മുമ്പ് 2015 മുതൽ ഇങ്ങനെ ഒരു പദ്ധതി നിലവിൽ വരും, നമ്മളുടെ എയിംസുകളുടെ രാജ്യത്തെ എണ്ണം വർദ്ധിക്കും, അത് മെഡിക്കൽ റിസർച്ച് സെൻറ്റേഴ്സായിട്ടാണ് വരുന്നത്. എയിംസ് നമുക്ക് ഡൽഹിയിലെ എയിംസാണ് എയിംസ് ആയിട്ടുള്ളത്, ബാക്കിയെല്ലാം റിസർച്ച് സെൻറ്റേഴ്സാണ്. പക്ഷേ അവിടെ ജനങ്ങൾക്ക് ഉപകാരപ്രദമായ ഡൽഹിയിൽ പോയി ചികിത്സിക്കേണ്ടി വരാത്ത പ്രാദേശികമായിട്ട് നമുക്കിങ്ങനെ ഒരു അനുഗ്രഹം വരുമെങ്കിൽ ഒരു ജോഗ്രാഫിക്കൽ സപ്പോർട്ടിൻ്റെ ഏരിയ എന്താണ്? ഭൂമിശാസ്ത്രപരമായ നമ്മളങ്ങനെ ഒരു നിശ്ചയത്തിലേക്ക് എത്തുമ്പോൾ സാമ്പത്തിക ശാസ്ത്രത്തെ ഉൾക്കൊള്ളുക, ഭൂമിശാസ്ത്രത്തെ ഉൾക്കൊള്ളുക, ഈ പറഞ്ഞ ജനങ്ങളുടെ ജീവൻ നിലനിർത്തുന്നതിന് വേണ്ടി ഉള്ള എല്ലാ അംശങ്ങളെയും ശുദ്ധമായി നിലനിർത്തിക്കൊണ്ടുള്ള വികസനത്തിൻ്റെ ഭാഗമായിട്ട് ഒരു വലിയ മോഡ്യൂളായിട്ട് എയിംസ് വരുമെങ്കിൽ അവിടെ അത് എവിടെ വരണമെന്നുള്ളതിനെ സംബന്ധിച്ച് ഞാൻ എൻ്റെ ചർച്ച രാജ്യസഭ MP ആവുന്നതിന് മുമ്പ് 2015 നഡ്ഡാജിയുമായി ചർച്ച ചെയ്തതും 2015-16 ഒഫീഷ്യലായിട്ട് ആവശ്യപ്പെടുകയും അത് കേരളത്തിൻ്റെ ബഹുമാന്യനായ മുഖ്യമന്ത്രിയെ അന്നു മുതൽ 3 പ്രാവശ്യം കണ്ടപ്പോഴും ആവശ്യപ്പെടുകയും ചെയ്തു. പക്ഷേ ഇവിടെ നിന്ന് ആവശ്യപ്പെട്ട് കൊടുത്ത ലിസ്റ്റിനകത്ത് ആ ജില്ലയുടെ പേരേ വന്നില്ല. അപ്പോൾ അത് കാലതാമസത്തിന് കാരണമാണോ എന്നെനിക്ക് നിശ്ചയമില്ല. മന്ത്രി മാറി മൻസുഖ് മാണ്ഡവ്യജി വന്ന സമയത്തും ഇതേ ആവശ്യം അവിടെ ആണിയടിച്ച് വെച്ചിട്ടുണ്ട്. ചർച്ച എല്ലാവർക്കുമാകാം, പക്ഷെ അത് പ്രാദേശികമാവരുത്. ഞാൻ തിരുവനന്തപുരത്ത് വേണമെന്ന് പറഞ്ഞില്ല, kollam ത്ത് വേണമെന്നും പറഞ്ഞില്ല, തൃശ്ശൂർ വേണമെന്നും ഞാൻ പറയുന്നില്ല. ഇത് കേരളത്തിന് വേണമെന്നാണ് ഞാൻ ആവശ്യപ്പെടുന്നത്. ആ കേരളത്തിനിത് വരാൻ സാധ്യതയുണ്ടെങ്കിൽ വെറുതെ പ്രാദേശികവാദം ഉന്നയിച്ച് പിടിവലി നടത്തി അത് വീണ്ടും ഒരു വർഷം വൈകിപ്പിക്കരുത്, 2 വർഷം വൈകിപ്പിക്കരുത് എന്ന് മാത്രമേ. രാഘവേട്ടനൊക്കെ അത് പറയാനുള്ള അവകാശം അവർക്കുണ്ട്. അതുപോലെ 14 ജില്ലയ്ക്കും അവകാശമുണ്ട്. ആ അവകാശങ്ങളെല്ലാം വന്നോട്ടെ. എനിക്ക് തോന്നുന്നത് ഫീസിബിലിറ്റിയും ഇതിൻ്റെ ഒരു റീച്ചബിലിറ്റിയും, ആക്സസിബിലിറ്റി ആൻഡ് റീച്ചബിലിറ്റി, ഇതെത്തുകയും വേണം, ഇവിടേക്ക് എത്തുകയും വേണം എന്ന് പറയുന്ന വലിയ സൗകര്യങ്ങൾ. ഇനി ഇതിൻ്റെ ഒരു സ്ഥാപനം കൃത്യമായ സ്ഥലത്താകുന്നത് വഴി ജോബ് ജനറേഷൻ്റെ പൊട്ടൻഷ്യൽ, അതുപോലെ തന്നെ ടൂറിസവുമായിട്ട് കണക്ട് ചെയ്ത് ആ പ്രദേശത്തേക്ക്, ഞാൻ ഉദ്ദേശിക്കുന്ന പ്രദേശമാണെങ്കിൽ, ഞാൻ ആഗ്രഹിക്കുന്ന പ്രദേശമാണെങ്കിൽ അവിടേക്ക് വരാൻ പോകുന്ന റോഡ് വികസനമെന്ന് പറയുന്നത് ഏത് മേഖലയെ കൊണ്ട് ഇന്ന് ഏതൊക്കെ സംസ്ഥാനങ്ങളെയാണ് കൂട്ടി യോജിപ്പിക്കാൻ പോകുന്നത്?
അതേതാ പ്രദേശം?
അല്ല, അത് ഞാൻ അറിയിച്ചിട്ടുണ്ട്. വരട്ടെ. ഞാൻ
സ്റ്റേറ്റ് പക്ഷെ അറിയിച്ചിട്ടില്ലെന്നാണോ?
സ്റ്റേറ്റിന് 3 പ്രാവശ്യം മുഖ്യമന്ത്രിയെ കണ്ട് പറഞ്ഞതാണ്.
ആ സ്ഥലം പറഞ്ഞില്ല എന്നുള്ളതാണോ?
ഇനിയും വീണ്ടും മുഖ്യമന്ത്രിയെ അതിനായി കാണുന്നുണ്ട് ഞാൻ.
സംസ്ഥാനം കൊടുത്ത ലിസ്റ്റിനകത്ത് ആ സ്ഥലത്തിന്റെ പേരില്ല.
ഏത് ഭാഗത്തായിരിക്കും കേരളത്തിലെ?
എന്തിനാ അങ്ങനെ ഒരു, എന്തിനാ ഡിറ്റക്റ്റീവ് ആവുന്നത്?
അല്ല, കൗതുകമുണ്ടല്ലോ, കൗതുകം.
കൗതുകമല്ലല്ലോ അത്.
ഈ തൃശ്ശൂർ പോലുള്ള മധ്യ കേരളത്തിലെ ഒരു ജില്ലയിലാവുമ്പോൾ അത് ആക്സസിബിലിറ്റിയും അതുപോലെ തന്നെ ആളുകൾക്കുള്ള ഒരു ഇതും രണ്ട് ഭാഗത്തു നിന്നുള്ള.
അതിൻ്റെ അല്ല, തൃശ്ശൂരിന് വേറെ ഒരുപാട് മോഡ്യൂൾസ് വരാനുണ്ട്. അപ്പം നമ്മളിത് ചില പ്രദേശങ്ങൾ മുൻഗണന ക്രമത്തിൽ പരിഗണിക്കപ്പെടണം. ചില പ്രദേശങ്ങൾ അത് നമ്മുടെ കരുതലാണ്, കരുണയല്ല. അവർക്കും അവകാശമുണ്ടെന്ന് മനസ്സിലാക്കുക. അവരും നമ്മുടെ സഹോദര മലയാളികളാണ്, കേരളീയരാണ് എന്ന് മനസ്സിലാക്കുക. ഇദ്ദേഹത്തിന് വല്ല സിനിമയിലും ഇൻവെസ്റ്റിഗേറ്റീവ് ജേർണലിസ്റ്റായിട്ട് അഭിനയിക്കാൻ വിടുക കേട്ടോ. ഈ ചുരണ്ടി ചുരണ്ടി എടുക്കുന്ന ആൾക്കാരുടെ ഗണത്തിൽപ്പെടുന്ന ആളാണ്. Thank you.
പറഞ്ഞു വന്നപ്പോൾ പാലക്കാടിൻ്റെ.
അല്ല, ഞാൻ ഏത് ചാനലാണെന്നൊന്നും ഞാൻ നോക്കിയതേ ഇല്ല. ഇനി ആര് ചോദിച്ചാലും പറയുക എന്നുള്ളതാണ്. Thank you.
Mic.